നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ ഒരു യുവ നേതാവ്, മുൻ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം അർഷോ, ഇത് ചിത്രത്തിലുള്ള സ്ത്രീ ഭാരതാംബയല്ല, അതുപോലെ തന്നെ ഭാരതാംബയെ ആ ചിത്രം സംഘികൾ കിടപ്പുമുറിയിൽ കൊണ്ടുവച്ച് പൂജിച്ചോളൂ എന്ന് പറഞ്ഞ് വളരെ പരിഹാസ്യമായ അവഹേളിതമായ ഒരു പോസ്റ്റ് ഇട്ടത്. Tatwamayi കൃത്യമായി ഏറ്റെടുക്കുകയും പി എം ആർഷോയ്ക്ക് തക്കതായ ഒരു വിശദീകരണം നൽകുകയും ചെയ്തു. അതിനെ വിമർശിച്ചുകൊണ്ട്, അതായത് ഈ ഒരു പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് ഒരു വാർത്ത ചെയ്യുകയും ചെയ്തു. ഇന്നിപ്പോൾ ഭാരതീയ ജനതാ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയും യുവ നേതാവുമായ കുമാരി അദീന ഭാരതി, അതായത് അദീന ആൻ അലക്സ് എന്നാണ് ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പേര്. അദീന ഭാരതി എന്ന ഒരു പ്രൊഫൈലിലാണ് ആ പെൺകുട്ടി സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. വീഡിയോകളിലൂടെയും എഴുത്തുകളിലൂടെയും ഒക്കെ തന്നെ രാജ്യത്തിനു വേണ്ടി, രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്ര രാഷ്ട്രധർമ്മത്തിന് വേണ്ടി ഒക്കെ തന്നെ ശക്തമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു യുവതിയാണ് കുമാരി അധീന ആൻ അലക്സ് എന്ന അധീന ഭാരതി. പി എം ആർഷോയ്ക്ക് കൃത്യമായി തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ അധീനയും മറുപടി നൽകിയിട്ടുണ്ട്. അധീന എന്താണ് പറഞ്ഞത് എന്നൊന്ന് കേട്ടിട്ട് മടങ്ങി വരാം.
ചിത്രത്തിലുള്ള സ്ത്രീ ഭാരതാംബയല്ല, സംഘി കിടപ്പുമുറിയിൽ കൊണ്ടുപോയി വെച്ച് ആരാധിച്ചാൽ മതി, പൊതുപരിപാടിയിൽ വേണ്ട. അത് പറയാൻ നീ ആരാ? അതിനു പുറമെ ഏത് ഭാരതാംബ എന്തു ഭാരതാംബ, ഞങ്ങൾക്കൊരു ഭാരതാംബയും അറിയില്ല എന്ന് വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി P Sivankutty. A I Y F എന്ന സഹോദര സംഘടനയിലെ വിദ്യാർത്ഥിനിയെ വയറ്റിൽ ചവിട്ടിയിട്ട് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ പി എം ആർഷോയ്ക്ക് എന്തമ്മ എന്തു പെങ്ങൾ? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഒരു കൂട്ടം വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് വളർന്നു വന്നവനാണ് പി എം ആർഷോ. ആ പി എം ആർഷോയിൽ നിന്ന് ഇതിൽ കൂടുതൽ സംസ്കാരമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഭാരതാംബയെ പൊതുപരിപാടിയിൽ വെച്ച് ആദരിക്കണോ, വീട്ടിൽ വെച്ച് ആരാധിക്കണോ, അതെയോ രാജ്ഭവനിൽ വെച്ച് ആരാധിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ചങ്കിലെ ചൈനയെയും കഞ്ചാവ് ചെഗുവേരയും ആരാധിക്കുന്ന നിങ്ങൾ സംഘപരിവാറിനെ ഭാരതാംബയെ എങ്ങനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കാറായിട്ടില്ല. ഹൃദയത്തിൽ രാജ്യസ്നേഹം തുളുമ്പുന്നവർക്ക് ഭാരതം എന്ന സ്വന്തം പിറന്ന നാട് സ്വർഗത്തെക്കാളും മഹത്തരമായിരിക്കും. അത് പെറ്റമ്മയ്ക്ക് തുല്യവുമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യദിനം കരിദിനമായി ആഘോഷിച്ചവർക്കും ഇന്ത്യ ചൈന വാറുണ്ടാവുന്ന സമയത്ത് ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഭാരതമാതാവെന്ന് ഉച്ചരിക്കാനുള്ള അർഹത പോലും ഇല്ല. അതുകൊണ്ട് പി എം ആർഷോയുടെ ജൽപ്പനമൊക്കെ കയ്യിലിരുന്നേച്ചാൽ മതി. ദേശീയ പതാക കൈകൊണ്ട് തൊടാത്ത കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് ദേശീയ പതാക ഉയർത്തിക്കാനും പാർട്ടി ഓഫീസിലിരുത്തിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിപ്പിക്കാനും സംഘികൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിന്റെ ഒന്നും അപ്പനപ്പൂപ്പന്മാര് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല ഭാരതാംബ എന്ന സങ്കല്പത്തെ തകർക്കാൻ. പിന്നെയാണ് നീ.
ഇവിടെ ഒപ്പം പ്രവർത്തിക്കുന്ന എ എസ് എഫുകാരിക്ക് തന്തയില്ലാത്ത കുഞ്ഞിനെ കൊടുക്കും. അതായത് ഏറ്റവും കൂടെ നിൽക്കുന്നവരോട് പോലും സ്ത്രീകളോട് ഏറ്റവും അമാന്യമായി, ഏറ്റവും വികലമായി പെരുമാറുന്ന സംസ്കാരമാണ് എസ് എഫ് ഐ സഖാക്കൾക്ക് അല്ലെങ്കിൽ സി പി എമ്മിന്റെ യുവ സഖാക്കൾക്ക് ഒക്കെ ഉള്ളത് എന്നുള്ള വാർത്തകൾ ഇതിനു മുൻപും വന്നിരുന്നു. അതേക്കുറിച്ചൊക്കെ തന്നെ വിശദീകരണം ചക്കെന്ന് ചോദിച്ചാൽ കൊക്കെന്ന് ഉത്തരം പറയുന്ന രീതിയിൽ ഈ പി എം ആർഷോ അടക്കം ചാനലിലൊക്കെ ഇരുന്ന് വിളമ്പിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത്തരം കാര്യങ്ങൾ ഇപ്പം രാഷ്ട്രധർമ്മത്തെയും രാഷ്ട്ര സംസ്കാരത്തെയും പേർന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിമർശിക്കാം, അഭിപ്രായം പറയാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു സീമയുണ്ട്. അത് ലംഘിച്ചുകൊണ്ട് നിങ്ങളുടേതായ സംസ്കാരത്തിൽ, നിങ്ങളുടെ ഭാഷയിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വന്ന ഭാഷയിലും ആ രീതിയിലുമൊക്കെ ഉത്തരം പറയുന്നത് ശ്രദ്ധിച്ചു വേണം. അത് ഇവിടുത്തെ യുവ ജനത ഒരിക്കലും അംഗീകരിക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണ് അഥീനയുടെ ഈ കൃത്യമായ മറുപടിയും കൃത്യമായ വിശദീകരണവും ഒക്കെ തന്നെ.